നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നേട്ടത്തിൽ മുന്നിൽ പ്രതിരോധ ഫണ്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെയുള്ള മ്യൂച്വൽ ഫണ്ടുകളുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ നേട്ടത്തിൽ മുന്നിൽ നിൽക്കുന്നത് പ്രതിരോധ ഫണ്ടുകളാണ്. ഈ വർഷം ഇതുവരെ പ്രതിരോധ ഫണ്ടുകൾ നൽകിയ ശരാശരി നേട്ടം മുപ്പത് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനമാണ്. മ്യൂച്വൽ ഫണ്ടുകളുടെ എഴുപത് ശതമാനവും ഈ വർഷം നേട്ടം നൽകി. പ്രതിരോധ ഫണ്ടുകൾ കഴിഞ്ഞാൽ നേട്ടത്തിൽ മുന്നിൽ നിൽക്കുന്നത് ഗോൾഡ് ഫണ്ടുകളാണ്. ഈ വർഷം ഇതുവരെ ഗോൾഡ് ഫണ്ടുകൾ ഇരുപത്തിനാല് പോയിന്റ് നാല് രണ്ട് ശതമാനം നേട്ടമാണ് നൽകിയത്. ഒരു വർഷത്തെ നേട്ടം കണക്കിലെടുത്താൽ ഗോൾഡ് ഫണ്ടുകളാണ് മുന്നിൽ. കഴിഞ്ഞ ഒരു വർഷത്തെ കാലയളവിൽ ഗോൾഡ് ഫണ്ടുകൾ നൽകിയ ശരാശരി നേട്ടം മുപ്പത് പോയിന്റ് മൂന്ന് ശതമാനമാണ്. ബി എഫ് എസ് ഐ ഫണ്ടുകൾ ഇക്കാലയളവിൽ പതിനഞ്ച് പോയിന്റ് ആറ് ഒൻപത് ശതമാനവും defence ഫണ്ടുകൾ പന്ത്രണ്ട് പോയിന്റ് നാല് ശതമാനവും നേട്ടം നൽകി. കഴിഞ്ഞ മൂന്ന് വർഷത്തെ നേട്ടം കണക്കിലെടുത്താലും ഗോൾഡ് ഫണ്ടുകളാണ് മുന്നിൽ നിൽക്കുന്നത്. ഇരുപത്തിയൊന്ന് പോയിന്റ് നാല് എട്ട് ശതമാനം പ്രതിവർഷ നേട്ടമാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഗോൾഡ് ഫണ്ടുകൾ നൽകിയത്. nifty ഇരുപത്തിനാലായിരത്തി എണ്ണൂറിന് മുകളിൽ. ഓഹരി വിപണി തുടർച്ചയായ രണ്ട് ദിവസത്തെ ഇടിവിന് ശേഷം ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. nifty ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex മുന്നൂറ്റി ഇരുപത് പോയിന്റ് ഉയർന്ന് എൺപത്തി ഓരായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്നിലും nifty എൺപത്തിയൊന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി ഇരുപത്തിയാറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. IndusInd bank, Sun Pharma, Eternal, Adani ports, Trent എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. S B I life, Bharat electronics, Tata consumer, Jio financial, Bajaj finance എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. F M C G, P S U bank എന്നിവയൊഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടമുണ്ടാക്കി. Nifty real estate, metal, auto, I T, pharma സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് നാല് എട്ട് ശതമാനവും B S E small cap സൂചിക പോയിന്റ് മൂന്ന് നാല് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.